അൻസാർ മാമൻ്റെ ഐഷ ടീച്ചർ. ദീ ഉമ്മിച്ചി ഓടിവായോ, അൻസാർ മാമിന്റെ ഫോണിൽ എന്റെ ഐഷ ടീച്ചർ നോക്ക്. ഇവളിതെന്ത് തേങ്ങയായി പറയുന്നത്? ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്ന അൻസാർ തലയുയർത്തി നോക്കി. പെങ്ങളെ കുരിപ്പാണ് ദുവ. പെണ്ണ് കൈകൊട്ടി ഉറക്കെ വച്ച് വെച്ച് ഉമ്മാനെ വിളിക്കാണ്. എന്താടി കുരിപ്പ് നീ പറയുന്നത്? അവൻ ഫോണിലെ ഗ്യാലറിയിൽ നിന്ന് പുറത്തേക്ക് വന്നു. അപ്പോഴേക്കും പെങ്ങൾ അൻസി ഉമ്മ അങ്ങോട്ടേക്ക് വന്നു. എന്താ മോളെ, എന്തിനാ നീ ഇങ്ങനെ കിടന്ന് കാറുന്ന്? അത് വല്യമ്മച്ചി, ഈ അൻസാർ മാമിന്റെ ഫോണിൽ എന്റെ ഐഷ ടീച്ചറെ ഞാൻ കണ്ടല്ലോ. ഉമ്മയും അൻസാറും മുഖത്തോട് മുഖം നോക്കി. അവൻ വേഗം ഫോൺ തുറന്ന് ഗ്യാലറി ഓപ്പൺ ആക്കി താഴോട്ട് സ്ക്രോൾ ചെയ്തു. ദുവ ഏന്തി വലിഞ്ഞ് ഫോണിലേക്ക് നോക്കുന്നുണ്ട്. അപ്പോഴാണ് ഒരു ഫോട്ടോ അവന്റെ കണ്ണിലുടക്കിയത്. ഇതാണോടി നിന്റെ ഐഷ ടീച്ചർ? അവനൊരു ഫോട്ടോ അവളെ നേരെ കാണിച്ചു. ആ, ഇത് തന്നെയാ, നോക്കുമ്മച്ചി എന്റെ ഐഷ ടീച്ചർ. ആ, ഇത് മോളുടെ ടീച്ചറാണല്ലോ, ഇതെങ്ങനെയാടാ നിന്റെ ഫോണില്? അൻസിയാണ് ചോദിക്കുന്നത്. ആ, എനിക്കറിയൂല, ഏതെങ്കിലും വാട്സാപ്പ് ഗ്രൂപ്പ് വഴി വന്നതാവും. അവനൊരു നിമിഷം ആലോചിച്ചു. ആ, അതല്ല, അന്ന് ബ്രോക്കർ മൊയ്തൊക്കെ പറഞ്ഞിരുന്നു, അയാളുടെ പരിചയത്തിലുള്ള കുട്ടിയാ, ഫോട്ടോ ഒന്ന് കണ്ടുനോക്കുന്നു. ആ, ഇതാ. അവൻ ഓർത്തെടുത്തു. നോക്കട്ടെടാ. ഉമ്മ ഫോണിലേക്ക് നോക്കി. ഇതാണോ മൊയ്ത് പറഞ്ഞ കുട്ടി? ഉമ്മാന്റെ മുഖം വിടർന്നു. പക്ഷേ പെട്ടെന്ന് ആ ഭാവം മാറുകയും ചെയ്തു. എടാ, ഇതിപ്പോ മൊയ്ത് പറഞ്ഞിട്ട് കുറച്ച് ദിവസമായില്ലേ, ഓനെ കണ്ടപ്പോ പറഞ്ഞിരുന്നു നീ മറുപടിയൊന്നും പറഞ്ഞില്ലാന്ന്. അപ്പോഴവൻ അതിനെപ്പറ്റി ഓർത്ത്. അന്ന് വീണിട്ടിയ ലീവിലെ ചെക്കന്മാരോടൊപ്പം കൊടൈക്കനാൽ പിടിക്കുമ്പോഴാണ് മൊയ്തുക്കയുടെ ഫോണ്. മോനെ, ഒരു കുട്ടിയുടെ ഫോട്ടോ അയച്ചിട്ടുണ്ട്, എന്റെ ബന്ധത്തിലുള്ള കുട്ടിയാ, ഈ കുട്ടീനെ ഒന്ന് കണ്ടുനോക്ക്, ബാക്കി ഞാൻ ബാപ്പാനെ കണ്ടോളാം. അതും പറഞ്ഞ് ഫോൺ വെച്ചതാ. മഞ്ഞുമ്മൽ ബോയ് സിനിമയും കണ്ട് ഹരം പിടിച്ച് ഗുണാ കേവ് കാണാനുള്ള ത്വരയിൽ അക്കാര്യം മറന്നു. അവളുടെ ഫോട്ടോ പോലും നോക്കാൻ വിട്ടു. അവൻ അതും ആലോചിച്ച് റൂമിലേക്ക് നടന്നു. ഗ്യാലറി തുറന്ന ആ ഫോട്ടോയിലേക്ക് ഒന്നുകൂടെ നോക്കി. ഏതോ ഒരു ഫംഗ്ഷനിൽ കൂട്ടുകാർക്കൊപ്പം ചിരിക്കുന്ന ഫോട്ടോയാണ്. ഓ, ഇതാണോ പെണ്ണിൻ്റെ ഐഷ ടീച്ചർ? കൊള്ളാം. അവൻ ചുമ്മാ ഫോട്ടോ ഒന്ന് സൂം ചെയ്ത് നോക്കി. അവളുടെ നീണ്ട നാസികപ്പുറത്ത് തിളങ്ങുന്ന മൂക്കുത്തി കണ്ടപ്പോൾ അവനൊരു കൗതുകം. ദേ ഉമ്മച്ചി, മാമൻ പിന്നെ ഐഷ ടീച്ചർ നോക്കണു. കുരിപ്പ്, ഇവളിതെപ്പോ വന്ന് പടച്ചോനെ. മിണ്ടില്ലടി. അവൻ ദുബായിയുടെ വാ പൊത്തിപ്പിടിച്ചു. ഈ കുട്ടീന്റെ വായ പൊത്തിയിട്ടൊന്നും കാര്യമില്ല, നാളെ ആ മൊയ്തുവിനൊന്ന് കണ്ടുനോക്ക്, എന്നിട്ട് ബാപ്പാനോട് പറയ്. ഉമ്മ മുറിക്ക് പുറത്തുനിന്ന് വിളിച്ചു പറഞ്ഞു. അവൻ ചമ്മിയ ചിരിയോടെ ദുബയെ നോക്കി. വെറും 6-7 വയസ്സുള്ള ഈ കുരിപ്പ് എനിക്ക് എപ്പോഴും പാരയാണല്ലോ പടച്ചോനെ, അവൻ ഓർത്തു. ഇത് ദുവ, അൻസാറിന്റെ പെങ്ങൾ അൻസിയുടെ മോള്. അവന്റെ ഭാഷയിൽ പെങ്ങടെ കുരിപ്പ്. അൻസി രണ്ടാമതും ഗർഭിണിയായി വേദനയും വരുത്തുമായിട്ട് ഇവിടെ വീട്ടിൽ തന്നെയാണ്. പെണ്ണ് ഇവിടുന്ന് തന്നെയാണ് സ്കൂളിൽ പോകുന്നത്.
മാമ മാമ, മാമന് എൻ്റെ ഐഷ ടീച്ചർ ഇഷ്ടപ്പെട്ടോ? അയ്യേ, എനിക്കൊന്നും പറ്റിയില്ല അവൻ്റെ ഒരു ഐഷ ടീച്ചർ. അതെന്താ, എന്റെ ടീച്ചർ എന്ത് ക്യൂട്ടാ, ഞങ്ങളെ ഭയങ്കര ഇഷ്ടാ, നമ്മളൊക്കെ ഫ്രണ്ട്സാണെന്നാ ടീച്ചർ പറയാ. ടീച്ചറെ ചിരി കാണാൻ എന്ത് ചന്താന്നറിയോ, മൂക്കുമൊരു മൂക്കുത്തിയൊക്കെ ഉണ്ട്. ഇന്നാളൊരു ദിവസം ടീച്ചർ മാമനെ കുറിച്ച് എന്നോട് ചോദിച്ചല്ലോ. എന്നെ കുറിച്ചോ? ആ മോളെ, മാമന്റെ പേര് അൻസാർ എന്നാണോന്ന്. പിന്നെന്താ ചോദിച്ചേ? അവന്റെ കണ്ണുകൾ താമരപ്പൂ പോലെ വിടർന്നു. അത് മോളേറ്റ് നല്ല കൂറ്റാനാങ്കിലെന്നൊക്കെ ചോദിച്ചു. ഒരു നിമിഷം അവന്റെ ഉള്ളിൽ ആ നീലക്കൽ മൂക്കുത്തി മിഴിവോടെ തെളിഞ്ഞു. അവന് പെട്ടെന്ന് മൊയ്തുക്കാൻ ഓർമ്മ വന്നു. ഒന്ന് വിളിച്ചാലോ? ഏയ് വേണ്ട, നേരെ വിളിക്കട്ടെ, നേരെ പോയി കാണാം. എന്തോ അവളെക്കുറിച്ചറിയാൻ അവനിലെ പരവേശമേറി വന്നു. പിറ്റേന്ന് നേരം വെളുത്തപ്പോ തന്നെ മൊയ്തുക്കാന്റെ വീട് പിടിച്ചു. എന്തോ അവളെക്കുറിച്ച് കൂടുതൽ അറിയണം. ആ നീലക്കൽ മൂക്കുത്തിക്കാരിയോട് പ്രണയം പൂവിടുകയാണോ എന്ന് അവനൊരു വേള ശങ്കിച്ചു. ആ ആരാപ്പത്? എന്താ മോനെ ഈ ബൈക്കൊക്കെ? അത് മൊയ്തുക്ക അന്ന് പറഞ്ഞ കാര്യം സത്യത്തിൽ ഞാനത് വിട്ടുപോയി. ഇന്നലെയാ നിങ്ങളയച്ച ഫോട്ടോ കാണുന്നത്. ആ അതാണ് ആ കാര്യം. ഞാൻ കരുതി മോനിക്ക് പറ്റിയിട്ടുണ്ടാവില്ലാന്ന്. മോൻ്റെ ബാപ്പാനെ കണ്ടപ്പോ മൂപ്പര് അന്നെ പറഞ്ഞ് ചിലപ്പാണെങ്കിൽ ബോധിച്ചിട്ടുണ്ടാവില്ലാന്ന്. അത് ഞാനോരോ തിരക്കിപ്പെട്ടുപോയി. എനിക്ക് ആ കുട്ടിയൊന്ന് കണ്ടാ കൊള്ളാന്നുണ്ട്. അത് മോനെ, ആ കുട്ടിയോളൊരകന്ന ബന്ധത്തിൽപ്പെട്ടതാ. ബാപ്പയില്ല, ഉമ്മയും 3 പെമ്മക്കളും. പക്ഷേങ്കില് 2 ദിവസം മുന്നേ അതിൻ്റെ കല്യാണം ശരിയായിന്ന് സീന പറഞ്ഞിരുന്നു. ഇജ്ജ് കുറച്ച് നേരത്തെ ആണെങ്കിൽ പറ്റിയിരുന്നു. ഇതിപ്പോ ഞമ്മൾ വൈകിപ്പോയല്ലോ. അവന്റെ മുഖം മങ്ങി. അവൻ മൊയ്തുക്കാക്ക് തെളിച്ചമില്ലാത്തൊരു ചിരി സമ്മാനിച്ചു. മോനെ, ആ കുട്ടീനെ ഞാനും 1-2 തവണ കണ്ടിട്ടുണ്ട്. നല്ല കുട്ടിയാ. പണ്ടോ പണമൊന്നും വേണ്ട മൊയ്തുവോ, കുട്ടി നന്നായാ മതി എന്റെ ബാപ്പ പറഞ്ഞപ്പോ ആദ്യം ഓർമ്മ നീ ഈ കുട്ടീനെ. അതാദ്യം ഫോട്ടോ അണക്കന്നാണ് വിട്ടെന്ന്. ആ അത് പോട്ടെ, അത് ഞമ്മക്ക് വിധിച്ചിട്ടുണ്ടാവൂല. അണക്ക് പറ്റിയ കുട്ടികളെ ഇനിയും കൊണ്ടുപോയി മൊയ്തു. അൻസാർ പിന്നൊന്നും പറയാതെ തിരിഞ്ഞടന്നു. അപ്പോഴും അവന്റെ മനസ്സിൽ ദുബൈയുടെ ഐഷ ടീച്ചറായിരുന്നു. അന്ന് രാത്രി പെണ്ണ് ഹോംവർക്ക് ചെയ്യുന്ന സമയത്താണ് അവൻ കയറി വന്ന്. എന്താടി കിടന്ന് തിരിയുന്നു? അവനവിടെ തലയിൽ കൊട്ടി. അതിനല്ലോ ഈ ജിൻസി ടീച്ചർക്ക് ഒന്നും അറിയില്ല, കൊറേ ഹോംവർക്ക് തരും. ഞങ്ങളെ ഐഷ ടീച്ചറാണെങ്കിൽ എന്ത് രസാന്നോ. ടീച്ചർ ഇനി എന്നാനാവും വരിക? പെണ്ണ് താടിക്ക് കൈ കൊടുത്തു. അതെന്താടി, അന്റെ ടീച്ചർ ലീവാണോ? 3 ഡേയ്സായി, കാണാൻ കൊതിയാവുക. പെണ്ണ് കൊഞ്ചലോടെ പറഞ്ഞു. അപ്പോഴാണ് അവന് മൊയ്തിക്ക പറഞ്ഞ ഓർമ്മ വന്നു. ഒരുപക്ഷെ അവിടെ നിക്കാഹ് ഉറപ്പിച്ചിട്ടുണ്ടാവോ. അവനെവിടെയോ ഒരു നോവുണർന്നു. എന്തോ മനസ്സിൽ നിന്നും ഫോണിൽ നിന്നും അവളുടെ ഫോട്ടോ ഡിലീറ്റ് ആക്കി കളയാൻ തോന്നിയില്ല. താൻ വൈകിപ്പോയി എന്നൊരു വിഷമം അവനിൽ തികട്ടി വന്നു.
മൂക്കുത്തിക്കാരി ഐഷ ടീച്ചർ. എന്തോ അവൻ ആലോചിക്കുമ്പോൾ പുഞ്ചിരിക്കാതിരിക്കാനായില്ല. ദിവസങ്ങൾ പിന്നെയും കൊഴിഞ്ഞു തുടങ്ങി. എല്ലാവരും വീണ്ടും അവരുടേതായ തിരക്കുകളിലേക്ക് ഊളിയിട്ടു. അങ്ങനെ ഒരിക്കൽ അവൻ ഓഫീസിൽ ഇരിക്കുമ്പോഴാണ് അൻസിയുടെ കോള് വന്ന്. എടാ, ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല, ഇവിടെ നല്ല തിരക്കാ, നീ ഇറങ്ങിയോ? മോളെ സ്കൂൾ വിട്ടിട്ടുണ്ട്, നീ അവളൊന്ന് എടുക്കൂടാ. ബസ്സിന് വന്ന അവിടെ ആരും ഉണ്ടാവില്ലല്ലോ, ഞാൻ ടീച്ചറോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അവൻ നേരെ പെണ്ണിന്റെ സ്കൂളിലേക്ക് വിട്ടു. കോമ്പൗണ്ടിൽ തന്നെയുള്ള ആൽമരത്തിന് താഴെ ഇരിപ്പുണ്ട് ആള്. കൂടെ വേറെയും കുട്ടികളുണ്ട്. കുട്ടികളോട് കളിച്ചിരിച്ച് വർത്തമാനം പറയുന്ന ആളെ കണ്ട് അവന്റെ കണ്ണൊന്ന് വിടർന്നു. ഐഷ ടീച്ചർ. ടീച്ചറെ, എന്റെ മാമ വന്നു. ദുവാ വേഗം അവന്റെ അടുത്തേക്ക് ഓടി. ടീച്ചർ ചിരിച്ചുകൊണ്ട് അവന്റെ അടുത്തേക്ക് വന്നു. അവനൊരു വേള അവളെ തന്നെ നോക്കി നിന്നു. ടീച്ചറെ, മൂക്കുത്തി എവിടെ? അറിയാതെ അവന്റെ വായിൽ നിന്ന് വീണുപോയി. എന്ത്? അവൾ കണ്ണുകൾ വിടർത്തി ചോദിച്ചു. എന്ത്? അവൾ ഒന്നുകൂടെ ചോദിച്ചു. ഒന്നുമില്ല. അവൻ എന്തോ ഓർത്ത പോലെ തലയിൽ തട്ടി. എന്നെ മനസ്സിലായോ? അവൾ ചോദിച്ചു. അതിനവനൊന്ന് ചിരിച്ചു. ഇവളുടെ ഐഷ ടീച്ചറല്ലേ? അവൻ ദുവയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിനവൾ ചിരിച്ചു. മാമിന്റെ ഫോണിൽ ടീച്ചറുടെ ഫോട്ടോ ഉണ്ടല്ലോ. ദുവയാണ്. പക്ഷെ അവൻ വല്ലാതായി. പക്ഷെ അവൾക്ക് പ്രത്യേകിച്ച് ഭാവഭേദമൊന്നുമില്ല. അവൻ നിന്ന് പരുങ്ങി. അത് സാരില്ല, അതൊക്കെ കഴിഞ്ഞുപോയ കാര്യങ്ങളല്ലേ. അവൾ ചിരിക്കാൻ ശ്രമിച്ചു. ഇയാളുടെ കാര്യം എന്തായി? നിക്കാഹ് കഴിഞ്ഞോ? അവൻ ചുമ്മാ ചോദിച്ചു. ഇല്ല, അവൾ മറുപടി പറഞ്ഞു. അവനൊന്ന് ഞെട്ടി. പക്ഷെ അന്ന് മൊയ്തൊക്കെ പറഞ്ഞല്ലോ. അതന്ന് നിങ്ങളുടെ മറുപടി ഒന്നും കാണാതായപ്പോൾ വേറൊരു പ്രപ്പോസൽ വന്നിരുന്നു. ഏകദേശം ഫിക്സായി വന്നാ. പിന്നെന്താ? അവനറിയാതെ ചോദിച്ചു പോയി. അവർക്ക് ജോലിക്ക് പോകാനൊന്നും സമ്മതമല്ല. പക്ഷേ എനിക്കുണ്ടല്ലോ ഈ ജോലി, ഇതെൻ്റെ ശ്വാസം. ഈ മക്കളുടെ കളിയും ചിരിയും കൊഞ്ചലൊന്നുമില്ലെങ്കിൽ പിന്നെ ഞാനില്ല. അത് കേട്ടത് അവൻ്റെ മുഖവും തെളിഞ്ഞു. എന്തിനെന്നറിയാതെ പ്രതീക്ഷയുടെ പൊതുകിരണങ്ങൾ വീണ്ടും നാമ്പിട്ട് തുടങ്ങിയിരുന്നു. ആക്ച്വലി ഇയാളുടെ പ്രപ്പോസൽ അന്നത്ര സീരിയസ് ആക്കി എടുത്തില്ല. പിന്നെ വന്നപ്പോഴേ ഇയാളുടെ കല്യാണം ഫിക്സായി എന്നാണ് കേട്ടത്. അതിനവളൊന്ന് പുഞ്ചിരിച്ചു. അല്ല, ഇയാളുടെ മൂക്കുത്തി എവിടെ? ഐഷ ടീച്ചർക്ക് ആ മൂക്കുത്തി നല്ല ഭംഗിയാ കേട്ടോ. അവൻ കള്ളച്ചിരിയോട് അതും പറഞ്ഞ് ദുവയെയും കൂട്ടി തിരിഞ്ഞടന്നു. ശേഷം അവളെ വണ്ടിയിലിരുത്തി തിരിഞ്ഞു പോവാൻ ഒരുങ്ങുന്നവളെ വിളിച്ചു. ടീച്ചറെ, ഇയാളെ കാണാൻ ഞാനിത്തിരി വൈകിയെന്ന് നേരാ. പക്ഷേ ഞങ്ങളുടെ വീട്ടിലെ ദുവയുടെ സംസാരത്തിലൂടെ ഇയാളെന്ന് നിറഞ്ഞിരുന്നു. ഞാനൊരിക്കലും എൻ്റെ വീട്ടുകാരായിട്ട് വന്നോട്ടെ തൻ്റെ വീട്ടിലേക്ക്? തൻ്റെ ആഗ്രഹം പോലെ ജോലിക്കൊന്നും ഞാനൊരു തടസ്സാവില്ല. അപ്പോൾ എങ്ങനെയാ, ഞങ്ങളുടെ വീട്ടിലെ ഐഷ ടീച്ചറാകാൻ ഒരുങ്ങിയല്ലേ? പിന്നെ ആ മൂക്കുത്തില്ലാതെ ഇയാൾക്കൊരു ഭംഗിയില്ല കേട്ടോ. പിന്നെ എപ്പോഴൊക്കെ ഇയാളുടെ മനസ്സിൽ ഞാനുണ്ടായിരുന്നു എന്ന് എനിക്കറിയാം. അല്ലെങ്കിൽ ദുവയോട് അവളുടെ മാമനെ കുറിച്ച് ചോദിക്കൂലല്ലോ. അതും പറഞ്ഞ് കണ്ണി ചിമ്മി കാണിച്ച് അവൻ തിരിഞ്ഞടന്നു. ഐഷ അമ്പരപ്പോടെ അവൻ പോകുന്നത് നോക്കി നിന്നു. അന്ന് മൊയ്തുക്ക ചെക്കൻ്റെ ഫോട്ടോ കാണിച്ച് തന്നപ്പോഴേ മനസ്സിലായതാണ് ക്ലാസ്സിലെ വായാടിയായ ദുവയുടെ മാമനാണെന്ന്. ചിലപ്പോഴൊക്കെ സ്കൂൾ മുറ്റത്ത് അവളെ കൊണ്ടുവിടാറുള്ളതും അവിടെ റെക്കോർഡ് ബുക്കിൽ ഗാർഡിയൻ്റെ പേരിലുള്ളതും ഈ മുഖമാണെന്ന്.
അങ്ങനെ ഒരിക്കൽ ക്ലാസ്സിലിരുന്നപ്പോൾ പെണ്ണിനോട് ചോദിച്ചതാണ്. പെണ്ണിത് വീട്ടിൽ പോയി പറയുന്ന ഒരിക്കലും വിചാരിച്ചില്ല. പിന്നെ അവരുടെ മറുപടിയൊന്നും ഇല്ലാതായപ്പോഴാണ് മറ്റാലോചനയ്ക്ക് വീട്ടുകാരുടെ മുമ്പിൽ തലകുനിച്ചത്. പക്ഷെ അപ്പോഴേക്ക് ദുബൈയുടെ അൻസാർ മാമൻ്റെ മുഖം മനസ്സിലെവിടെയോ ഉണ്ടായിരുന്നു. എന്നാൽ തന്നെപ്പോലൊരു പെണ്ണിൻ്റെ മോഹത്തിന് അവിടെ പ്രസക്തി ഉണ്ടായിരുന്നില്ല. പിന്നെ പതിയെ മറവിക്ക് വിട്ടതായിരുന്നു. പിന്നെയാണ് അറിയുന്നത് അവർക്ക് ജോലിക്ക് വിടാൻ താല്പര്യമില്ലെന്ന്. പിന്നെ ഇതെന്താ കുട്ടി മൂക്കൊക്കെ കുത്തിയിട്ടുണ്ടല്ലോ, ഇതൊന്നും നമ്മളെ സംസ്കാരത്തിന് ചേരൂലട്ടോ, ഒരുമാതിരി അടക്കമൊതുക്കമില്ലാത്ത കുട്ടികളെ പോലെ. പെണ്ണാണ വന്നപ്പോൾ കൂട്ടത്തിൽ ഒരാളുടെ ഡയലോഗാണ്. അപ്പോഴേ ചടച്ചതാണ്. നമ്മളെ നമ്മളായിട്ട് അംഗീകരിക്കാൻ പറ്റാത്തവരുമായിട്ട് അടുക്കാനൊരു മടി. പിന്നെയാണ് അറിയുന്നത് ആ പെൺപടകൾക്കൊന്നും എന്നെ ബോധിച്ചില്ല എന്ന്. അന്ന് തൊട്ട് തുടങ്ങിയതാ മാമന്മാർക്ക് എന്നെ കാണുമ്പോഴുള്ള കണ്ടകശനി. ആദ്യമായിട്ടാണത്രേ ഈ കുടുംബത്തിൽ നിന്ന് പെണ്ണിന്റെ പേരും പറഞ്ഞ് കല്യാണം മുടങ്ങുന്നത്. ഉപ്പ മരിച്ച് ഉമ്മാക്കൊരാശ്രയമായിട്ടുള്ള മാമനെ ധിക്കരിച്ച് മറുത്തൊന്നും പറയാനും വയ്യ. പിന്നെ മാമന്റെ വക കാര്യമായിട്ട് ഉപദേശം കിട്ടിയിട്ടുണ്ട് ഉമ്മാക്ക്. അതിന്റെ ഫലമാണല്ലോ തന്റെ മൂക്കുത്തി പോലും ഉമ്മ ഊരി വെപ്പിച്ചത്. ഇപ്പൊ ഇതാ ഒരുത്തൻ വന്ന് പറയുന്നു അതാണ് എനിക്ക് ഭംഗിയെന്ന്. അവൾക്ക് അത്ഭുതം തോന്നി. അവളറിയാതെ തന്റെ മൂക്കിലും തൊട്ടു. കണ്ണീരണിഞ്ഞ ചിരിയോടെ നിന്നുപോയി അവള്. പിന്നീട് അങ്ങോട്ടെല്ലാം പെട്ടെന്നായിരുന്നു. ചെക്കൻ മൊയ്തുഖാനെ കൂട്ടുപിടിച്ച് തകൃതിയായി കാര്യങ്ങൾ നടത്തി. ഒരിക്കൽ കൈവിട്ടുപോയ ഇഷ്ടം ഇനിയും തട്ടിക്കളയാൻ വയ്യായിരുന്നു. നിക്കാഹിന് അവൻ സമ്മാനിച്ച പൊന്നിൽ തീർത്ത മൂക്കുത്തിയണിഞ്ഞ് ദോമോളുടെ കയ്യും പിടിച്ച് സ്കൂളിലേക്ക് ഓടുന്ന ഐഷ അവനെന്നും പുതുമയുള്ള കാഴ്ചയായിരുന്നു. ഐഷ ടീച്ചറെ, ഇതെന്റെ ഇക്ക എത്രയോട്ടം പറഞ്ഞിട്ടുണ്ട് ഞാൻ എന്നെ ടീച്ചറെ എന്ന് വിളിക്കില്ലേന്ന്. അവൾ കയറി വീശു. അതെന്താടി നീ എനിക്കെന്ന് എൻ്റെ ഐഷ ടീച്ചറല്ലേ, മൂക്കുത്തി അണിഞ്ഞ ഐഷ ടീച്ചർ, അവൻ പ്രണയത്തോടെ പറഞ്ഞു. ആ അത് ശരിയാ, എൻ്റെ അൻസാരി മാമൻ്റെ ഐഷ ടീച്ചർ. കേട്ടു നിന്ന തോമകൾ സന്തോഷത്തോടെ പറഞ്ഞു. അന്നേരം ഐഷയുടെ കണ്ണിൽ മിഴിനീർ തിളക്കം പ്രണയത്തോടെ അവളുടെ മൂക്കുത്തിയിൽ തട്ടി വെട്ടിത്തിളങ്ങുന്നുണ്ടായിരുന്നു.